Lok Sabha തെരഞ്ഞെടുപ്പിൽ നാമനിർദ്ദേശ പത്രിക സ്വീകരിക്കുന്ന ആദ്യ ദിനം തന്നെ കാസർഗോഡ് മണ്ഡലത്തിൽ ബിജെപി സ്ഥാനാർത്ഥി എം.എൽ. അശ്വിനി നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. മധൂർ സിദ്ധിവിനായക ക്ഷേത്ര ദർശനത്തിന് ശേഷം എൻഡിഎ നേതാക്കളുടെയും പ്രവർത്തകരുടെയും അകമ്പടിയോടെ ജില്ലാ വരണാധികാരിയുടെ ആസ്ഥാനത്തെത്തിയാണ് സ്ഥാനാർത്ഥി പത്രിക നൽകിയത്.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് 25 വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ ഷോറൂം. സോന ഗോൾഡ്, cherupuzha, Padiyottuchal, Alakode and Vellarikundu.
തിരഞ്ഞെടുപ്പിനുള്ള ആവേശം വിതറി സ്ഥാനാർത്ഥികൾ പത്രികാ സമർപ്പണം തുടങ്ങിയപ്പോൾ ആദ്യ ദിനം തന്നെ കാസർഗോഡ് ലോക്സഭാ മണ്ഡലം എൻഡിഎ സ്ഥാനാർത്ഥി എം.എൽ. അശ്വിനി നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. കാസർഗോഡ് ലോക്സഭ എൻഡിഎ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ചെയർമാൻ എം നാരായണ ഭട്ട്, എൻഡിഎ ചെയർമാനും ബിജെപി ജില്ലാ പ്രസിഡന്റുമായ രവീശതന്ത്രി കുണ്ടാർ, ബിജെപി ദേശീയ കൗൺസിൽ അംഗം എം സജീവ ഷെട്ടി, കെ കെ നാരായണൻ എന്നിവർ സ്ഥാനാർത്ഥിയെ അനുഗമിച്ചു.
Good morning, sir.
ಇಲ್ಲಿ ನೋಡಿ, ಇಲ್ಲಿ ನೋಡಿ, ಇಲ್ಲಿ ನೋಡಿ.
Ashwini ML, having been nominated as the candidate to fill a seat in the House of the People, do swear in the name of the God, affirm that I will bear truth, faith and allegiance to the Constitution of India as by law established and that I will uphold the sovereignty and integrity of India. Ashwini ML.
BJP Peringome മണ്ഡലത്തിൽ നിന്ന് മണ്ഡലം പ്രസിഡന്റ് കെ.ജി. സന്തോഷ്, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ രമാ സനൽകുമാർ, രൂപേഷ് തൈവളപ്പിൽ, മണ്ഡലം vice president Madhavan, secretary Rajani Subhash, Mahila Morcha general secretary Rajani Sadasivan എന്നിവരുടെ നേതൃത്വത്തിൽ നൂറുകണക്കിന് പ്രവർത്തകരാണ് പത്രികാ സമർപ്പണ ചടങ്ങിൽ പങ്കെടുത്തത്.
ആഭരണ നിർമ്മാണ വിപണന രംഗത്ത് പത്തരമാറ്റിന്റെ മഹിമയും പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെ പര്യായം.
Anoop Gold, Main Road, Cherupuzha.
കലർപ്പില്ലാത്ത പൊന്നിന്റെ പരിശുദ്ധി.
HUID ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ആഭരണ വൈവിധ്യങ്ങളുടെ പുതിയ showroom.
Anoop Gold, Main Road, Cherupuzha.